ഈ സിനിമയ്ക്കും ഇതിലെ കഥാപാത്രങ്ങൾക്കും റിയാലിറ്റിയുമായി യാതൊരു ബന്ധവുമില്ല, എല്ലാം സാങ്കല്പികം മാത്രം എന്ന് എഴുതി കാണിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നൊരു സിനിമയാണെങ്കിലും ഈ കഥ റിയലി സംഭവിച്ചതാണോ, ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. പൊളിറ്റിക്സ് ലോകത്തെല്ലായിടത്തുമുള്ള പോലെ പൊളിറ്റിക്സും രാഷ്ട്രീയ കളികളും നിറഞ്ഞു നിൽക്കുന്നൊരു നാടാണ് നമ്മുടേത്. രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടവർ തന്നെ പലപ്പോഴും രാജ്യത്തെ പിന്നോട്ടടിക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളെ രഹസ്യം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കഥാനായകൻ കൂടിയായ പുഷ്കിൻ, പുഷ്കിൻ വർമ്മ. അദ്ദേഹത്തിന്റെ കാഴ്ചയിലൂടെ ഇന്ത്യയെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫോഴ്സുകളെയും രാഷ്ട്രീയ കളികളെ പറ്റിയുമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വൺ ലൈൻ കേൾക്കുമ്പോൾ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിലും സിനിമ സ്ലോ പേസ്ഡ് ആണെങ്കിലും ക്ലൈമാക്സിനോടടുപ്പിച്ച് ഉമാർ ഒരു ഐറ്റം കൊണ്ടുവെക്കും. ഇത്രയും നേരം നമ്മൾ കണ്ടുവന്നത് ഇതിനായിരുന്നല്ലേ തോന്നിപ്പിക്കുന്ന ഒട്ടും പ്രഡിക്റ്റബിലിറ്റി ഇല്ലാത്തൊരു കിടിലൻ ഐറ്റം. ഇന്ത്യൻ സിനിമയിലെ തന്നെ വൺ ഓഫ് the underrated മൂവിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ബെർലിൻ എന്ന സിനിമയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സിനിമയുടെ തുടക്കത്തിൽ ഒരു റെസ്റ്റോറൻ്റാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ക്യാമറ അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഫോക്കസ് ആകുമ്പോൾ ചുറ്റുപാടു നിന്നുള്ള സറൗണ്ടിങ് സൗണ്ടൊക്കെ തീർത്തും അങ്ങ് ഇല്ലാണ്ടാവുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന് ചെവി കേട്ടുകൂടാ, ഡെഫാണ്. ജന്മനാ ഡെഫായ ഇദ്ദേഹത്തിന്റെ പേരാണ് അശോക്. തൊട്ടടുത്ത സീനിൽ എന്തോ അപകടം പറ്റി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലുള്ള നമ്മുടെ അശോകിനെയാണ് കാണിച്ചു തരുന്നത്. ഡോക്ടർമാർ അദ്ദേഹത്തെ വിശദമായി പരിശോധിക്കുന്നത് കാണിച്ച് സിനിമയുടെ ടൈറ്റിലും കാണിക്കുന്നു, ബെർലിൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ന്യൂഡൽഹി. ഇദ്ദേഹമാണ് നമ്മുടെ കഥാനായകൻ പുഷ്കിൻ, പുഷ്കിൻ വർമ്മ. ആളൊരു അധ്യാപകനാണ്. സാധാരണ അധ്യാപകനല്ല, ചെവി കേൾക്കാൻ സാധിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന, ആംഗ്യഭാഷയിലൂടെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകനാണ് പുഷ്കിൻ വർമ്മ. ഈ ഒരു ടൈമിലാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരാനൊരുങ്ങുന്നത്. ഇന്ത്യക്ക് ക്രയോജനിക് മിസൈൽ സപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചും കൊണ്ടാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. പ്രസിഡന്റിന്റെ വിസിറ്റിന് മുന്നോടിയായി Russian head of security India സന്ദർശിച്ചു. സുരക്ഷാ കാര്യങ്ങളൊക്കെ വിലയിരുത്തി. ഇന്ത്യൻ ഫോഴ്സും റഷ്യൻ ഫോഴ്സും പ്രസിഡന്റിന്റെ സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. റഷ്യ ഇന്ത്യക്ക് ക്രയോജനിക് മിസൈൽസ് സപ്ലൈ ചെയ്യുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല. വിയോജിപ്പ് അവർ ഓൾറെഡി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്ത്യ മിസൈൽ വാങ്ങുന്നത് ഒരിക്കലും മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാനല്ലെന്നും I S ആർഒയുടെ വളർച്ചയ്ക്കും സ്പേസ് റിസർച്ചിനുമൊക്കെ വേണ്ടിയാണ് മിസൈൽസ് പർച്ചേസ് ചെയ്യുന്നത് എന്നാണ് ഇന്ത്യയുടെ പക്ഷം. പതിവ് പുഷ്കിൻ വർമ്മ സ്കൂളിൽ അദ്ദേഹത്തിന്റെ ഡെഫ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം പ്രിൻസിപ്പൽ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ ഒരു കടലാസ് കൊടുത്തിട്ട്, നീ ലീവിന് അപ്ലൈ ചെയ്തായിരുന്നല്ലേ, ലീവ് കിട്ടിയിട്ടുണ്ട്, പെയ്ഡ് ലീവ്. ഈ സമയത്ത് ലീവ് ചോദിച്ചാൽ ഞാൻ സമ്മതിക്കില്ലെന്നറിയാവുന്നതുകൊണ്ടായിരിക്കും നീ മുകളിൽ അപ്ലൈ ചെയ്തതല്ലേ. പുഷ്കിൻ അങ്ങ് ഞെട്ടിപ്പോയി. ലീവോ സർ? സർ ഞാൻ ലീവിനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. പുഷ്കിൻ പി എമ്മിന്റെ ഓഫീസിൽ നിന്നാണ് ലെറ്റർ വന്നിരിക്കുന്നത്. നിനക്ക് ഇത്ര വലിയ ബന്ധങ്ങളൊക്കെ ഉണ്ടോ? അതിലൊരു അഡ്രസ്സ് ഉണ്ട്, അവിടെ ചെന്ന് സൈൻ ചെയ്ത് പെയ്ഡ് ലീവ് എടുക്കാം. സത്യം പറഞ്ഞാൽ പുഷ്കിൻ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പുഷ്കിൻ അപ്ലൈ ചെയ്യാതെ അവൻ എങ്ങനെയാണ് ലീവ് കിട്ടിയത്, അതും പെയ്ഡ് ലീവ്? എന്താ ഏതാ സംഭവം എന്നറിയത്തില്ലെങ്കിലും പുഷ്കിൻ ആ ലെറ്ററിലുള്ള അഡ്രസ്സിലേക്ക് ചെന്നു. അത് ബ്യൂറോ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിരുന്നു. അവിടെ മൂന്ന് പേര് ഇദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതൊരു സീക്രട്ട് സർവീസ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയാം. ഇവരന്വേഷിക്കുന്ന ഒരു കേസിൽ ഇവർക്ക് പുഷ്കിന്റെ സഹായം വേണം. ഈ നിൽക്കുന്ന മൂന്ന് ഓഫീസേഴ്സാണ് കേസ് ലീഡ് ചെയ്യുന്നത്. മുന്നിൽ നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ പേര് സോന്തി, ജഗദീഷ് സോന്തി. കൂടെയുള്ളത് സപ്താൽ ദിംഗ്ര, റാം നാരായൺ. അവർ പുഷ്കിനെ കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ അവരന്വേഷിക്കുന്ന ഒരു കേസിൽ അവർക്ക് പുഷ്കിന്റെ സഹായം വേണമെന്നും നിലവിൽ ഇവർ പിടിച്ചിരിക്കുന്ന പ്രതിക്ക് ചെവി കേട്ടുകൂടാ, അവൻ ഡെഫാണ്, അവനോട് സംസാരിക്കാനാണ് പുഷ്കിനെ വിളിച്ചു വരുത്തിയതെന്നും പറഞ്ഞു. ആ പ്രതിയാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട അശോക്, അശോക് കുമാർ. കഴിഞ്ഞ ആഴ്ച ഒരു ജർമ്മൻ പിസ്റ്റലുമായി അവൻ പിടിക്കപ്പെട്ടു. മറ്റേതോ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ സംഘത്തിന് വേണ്ടിയാണ് അവൻ ജോലി ചെയ്യുന്നത് എന്നിവർ കരുതുന്നു.
അശോക് എവിടെ നിന്ന് വന്നു? ഏതെങ്കിലും രാജ്യത്തിന്റെ ഇന്റലിജൻസ് വിങ്ങിലുള്ളതാണോ? എന്തായിരുന്നു അവന്റെ ഉദ്ദേശം? അവന്റെ കയ്യിൽ എങ്ങനെയാണ് ആ ജർമ്മൻ പിസ്റ്റൽ എത്തിയത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് പുഷ്കിൻ വർമ്മയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അശോകിനെ ചോദ്യം ചെയ്യാൻ അശോകിന്റെ ഭാഷ അറിയാവുന്ന, സൈൻ ലാംഗ്വേജ് അറിയാവുന്ന ആരും തന്നെ ഇന്റലിജൻസ് ഗ്രൂപ്പിലില്ല. ബ്യൂറോയിൽ ജോലി കിട്ടാൻ സൈൻ ലാംഗ്വേജ് പഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഒരു ഡെഫ് പേഴ്സണെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് നമ്മുടെ പുഷ്കിന്റെ സഹായം വേണ്ടി വന്നത്. അശോകിനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഓൾറെഡി ഇവർ ഫയലിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പുഷ്കിൻ വർമ്മ ഈ ചോദ്യങ്ങളൊക്കെ അവനോട് സൈൻ ലാംഗ്വേജിൽ ചോദിച്ചാൽ മതി. ആദ്യം തന്നെ പുഷ്കിൻ അശോകിന്റെ പേര് ചോദിച്ചു. അശോകും കൃത്യമായ ഉത്തരം പറയുന്നുണ്ട്. എൻ്റെ പേര് അശോക് കുമാർ എന്നാണ്, നിങ്ങൾക്കെന്നെ എ കെ ഹാൻസം എന്ന് വിളിക്കാം. പുഷ്കിൻ ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് അശോക് പറയുന്ന മറുപടിയും പുഷ്കിൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ തെളിവുകളാണല്ലോ. അശോകിന്റെ ജന്മദിനം എന്നാണെന്നോ എവിടെയാണ് ജനിച്ചതെന്നോ ഒന്നും അവനറിയില്ല. ഒരു അനാഥാലയത്തിലാണ് വളർന്നത്. ചെറുപ്പം മുതലേ ചെവി കേട്ടുകൂടായിരുന്നു. ഡെഫ് കുട്ടികൾ പഠിക്കുന്ന ശാരദാദേവി സ്കൂളിലാണ് പഠിച്ചത്. ചെറുപ്പത്തിൽ അശോകിന് ഫുട്ബോൾ കളിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്കൂൾ ഫുട്ബോൾ ടീമിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കോച്ച് ഇവനെ കളിക്കാൻ വിടില്ലായിരുന്നു. കാരണം അശോകിന്റെ അഗ്രഷൻ തന്നെ. പലപ്പോഴും കോച്ച് പറയുന്നത് കേൾക്കാതെ അശോക് അശോകിന്റെ സ്റ്റൈലിലാണ് കളിച്ചിരുന്നത്. കോച്ചും അശോകും തമ്മിലൊരു സ്ലാറ്റൻ പെപ്പ് ബന്ധമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ, രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകത്തില്ലെന്നുള്ളൊരവസ്ഥ. പഠനത്തിനൊക്കെ ശേഷം അശോക് ബെർലിനിൽ ജോലി ചെയ്യുമായിരുന്നു. അവന് ജോലി ഏർപ്പാടാക്കി കൊടുത്ത വ്യക്തിയാണ് ദേ ഇദ്ദേഹം. ഫോട്ടോ ഒക്കെ കാണിച്ച് അദ്ദേഹത്തെ പറ്റി ചോദിച്ചപ്പോൾ അശോക് ചോദ്യത്തിന് മറുപടി പറയാതെ പുഷ്കിൻ എന്തുകൊണ്ടാണ് സൈൻ ലാംഗ്വേജ് പഠിച്ചതെന്ന് ചോദിച്ചു. അതിന് പുഷ്കിൻ പറയുന്നത് പുഷ്കിന്റെ യങ്ങർ ബ്രദർ, പുഷ്കിന്റെ അനിയൻ ഡെഫ് ആയിരുന്നു. അതുകൊണ്ട് അനിയനോട് സംസാരിക്കാൻ വേണ്ടിയാണ് സൈൻ ലാംഗ്വേജ് പഠിച്ചത്. പിന്നെ അത് അവന്റെ പ്രൊഫഷനായി മാറിയെന്നാണ്. ശരി, നിന്റെ വീട്ടിലാരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ എന്നൊക്കെ നമ്മുടെ പുഷ്കിൻ പറഞ്ഞപ്പോൾ പുഷ്കിൻ വേണ്ട, അവന്റെ ചോദ്യങ്ങൾക്കൊന്നും റിപ്ലൈ കൊടുക്കരുത്, നീയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് അവൻ, അതിന് നിന്ന് കൊടുക്കാതെ ഞങ്ങൾ തന്ന ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക എന്ന് പറഞ്ഞു സോന്തി. തുടർന്ന് പുഷ്കിൻ അശോകിനോട് സൈൻ ലാംഗ്വേജിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ സോന്തി ഒരൊറ്റ അലറലായിരുന്നു. കാരണം പുഷ്കിൻ സൈൻ ലാംഗ്വേജിൽ ചോദിച്ചതേ ഉള്ളൂ, എന്താണ് ചോദിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞില്ല, സംസാരിച്ചില്ല. പുഷ്കിൻ അങ്ങ് ഞെട്ടിപ്പോയി. ഇതിനൊക്കെ ഇത്ര ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ, പറഞ്ഞാൽ പോരെ? ആ ഇനി ഒരു പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസ് ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇത്ര ടെൻഷൻ. ചോദ്യം തുടർന്നു. ആ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചപ്പോൾ ശാരദാ സ്കൂളിൽ ഇടയ്ക്കിടെ വരാറുള്ള ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞു. ചെവി കേൾക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് അദ്ദേഹം ജോലി ഒപ്പിച്ചു കൊടുക്കും. ഓ, അപ്പൊ ഇദ്ദേഹം തന്നെയാണോ ബെർലിനിൽ പോകാനുള്ള പാസ്പോർട്ടും വിസയൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരുന്നേ? ചോദ്യം കേട്ട ഉടനെ അശോക് ഒരുമാതിരി കളിയാക്കി ചിരിച്ചിട്ട്, നിനക്ക് ബെർലിൻ എന്താണെന്ന് അറിയില്ലല്ലേ, സ്വീറ്റ് ബോയ്, ഒന്നും അറിയില്ല എന്ന് സർക്കാസ്റ്റിക് ആയിട്ട് മറുപടി കൊടുത്തു. അതായത് നമ്മുടെ പുഷ്കിൻ ഉദ്ദേശിച്ച ബെർലിൻ അല്ല ഇവർ പറയുന്ന ബെർലിൻ. ഇന്ത്യക്കുള്ളിലൊരു ബെർലിനുണ്ട്, ഒരു റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റിലായിരുന്നു അശോക് ജോലി ചെയ്തിരുന്നത്. അവിടെ ജോലി ചെയ്തിരുന്ന കാര്യത്തെപ്പറ്റിയാണ് ഇവർ പറഞ്ഞത്. അന്നത്തെ ചോദ്യം ചെയ്യലൊക്കെ അവസാനിച്ചു. തിരികെ പോകുന്ന നമ്മുടെ പുഷ്കിൻ ബെർലിൻ എന്ന റെസ്റ്റോറൻറ്റിലും ചെല്ലുന്നുണ്ട്. ആ സമയം റെസ്റ്റോറൻറ്റ് അടച്ചിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അടുത്ത ദിവസം രാവിലെ ബ്യൂറോ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കോഫി കുടിക്കാനായിട്ട് ബെർലിനിലേക്ക് ഇവൻ ചെല്ലുന്നു. ദേ അവിടെ സോന്തിയും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബെർലിനെ പറ്റി മനസ്സിലാക്കിയ പുഷ്കിൻ ഇങ്ങോട്ട് വരുമെന്ന് അദ്ദേഹം ഗസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ രാവിലെ തന്നെ പുഷ്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടാവാം. Whatever it is, restaurant വെച്ച് നമ്മുടെ പുഷ്കിനെ മീറ്റ് ചെയ്യുന്ന സോന്തി, പുഷ്കിൻ അത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നിന്നോടൊരു ഇത്തിരി ദേഷ്യപ്പെട്ടു, വേറൊന്നുമല്ല, കേസിന്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പെട്ടെന്ന് അങ്ങനെ വന്നു പോയതാണ്, നീ അത് മനസ്സിൽ വെച്ചേക്കല് കേട്ടോ എന്നൊക്കെ ദേഷ്യപ്പെട്ടതിന് സോറി പറഞ്ഞു. നമ്മുടെ പുഷ്കിനും അതൊക്കെ വിട്ടു. മനുഷ്യനല്ലേ, ജോലിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെട്ടെന്നൊക്കെ വരും. Then സോന്തി ഓഫീസിലെത്തി. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട എന്തൊക്കെയോ ഫയൽസ് എടുത്ത് നോക്കുന്നത് കാണാം. ഡ്രോയറിൽ വെക്കുന്നതിന് മുമ്പ് ഫയൽസിന്റെ ബോട്ടമിൽ ഒരു മുട്ടുസൂചിയും കുത്തി വെക്കുന്നുണ്ട്. Then കഴിഞ്ഞ ദിവസം അശോകിനെ ചോദ്യം ചെയ്തതിന്റെ റെക്കോർഡിംഗ്സ് ഒക്കെ ആയിട്ട് സോന്തി അദ്ദേഹത്തിന്റെ സീനിയറിന്റെ അടുത്ത് ചെന്നു.
റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ വിസിറ്റ് ചെയ്യാൻ ഇനി ഏഴ് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. വളരെ കുറച്ച് സമയമുള്ളൂ. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെയും ഈ കേസ് സോൾവ് ചെയ്തിരിക്കണം. അശോകിന്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് കണ്ടുപിടിക്കണം. പിന്നെ ഇവരുടെ ബ്യൂറോ അല്ലാതെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വിങ്. വിങ്ങിലെ ആളുകൾ ഈ കേസിനിടയിൽ കയറാൻ ശ്രമിക്കും. അതുകൊണ്ട് അവർക്ക് പിടികൊടുക്കാതെ വേണം നമുക്ക് സോൾവ് ചെയ്യാനെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഈ പറഞ്ഞ വിങ് എന്നതും ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളും എങ്ങനെയോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. Then അശോകിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മുടെ പുഷ്കിൻ ചെല്ലുമ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ കുറേ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. ബെർലിൻ എന്ന ആ റെസ്റ്റോറൻറ്റിൽ പോയതും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് അവൻ സ്വയമേ പ്രിപ്പയർ ചെയ്തിരുന്നു. ബട്ട് ഓഫീസേഴ്സിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. മിസ്റ്റർ പുഷ്കിൻ, നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനല്ല, ഞങ്ങൾ ക്വസ്റ്റ്യൻസ് തന്നോളാം, നീ അത് അവനോട് ചോദിച്ച് ചോദ്യത്തിനുള്ള ഉത്തരം മേടിച്ചാൽ മതി. ചോദ്യം ചെയ്യലിന് നമ്മുടെ അശോകിനെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ബ്യൂറോയിൽ സെല്ലിൽ പൂട്ടിയിട്ടിരിക്കുന്ന രണ്ടുപേരെ നോക്കി അവൻ ഒരുമാതിരി ആക്കി ചിരിക്കുന്നുണ്ട്. സോ ഈ കേസുമായിട്ട് ഇവർക്ക് രണ്ടാൾക്കും ബന്ധമുണ്ട്. അശോകിനെ പോലെ പിടിക്കപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. ഇതിൽ ഈ പുള്ളിക്കാരന്റെ പേര് മഹാജൻ, കപിൽ മഹാജൻ. ഇയാളെ പറ്റി ചോദിച്ചാണ് ഇന്ന് ചോദ്യം ചെയ്യൽ തുടങ്ങുന്നത്. എവിടെ വെച്ചാണ് അശോക് കപിൽ മഹാജനെ ആദ്യമായി കണ്ടത്? മഹാജൻ ഇടയ്ക്കിടെ ബെർലിൻ കഫേയിൽ വരാറുണ്ടത്രേ. അശോക് അവിടെയായിരുന്നല്ലോ വർക്ക് ചെയ്തിരുന്നത്. അവിടെ വെച്ചാണ് ആദ്യമായി മഹാജനെ അശോക് കാണുന്നത്. എന്തുകൊണ്ട് ബെർലിൻ എന്ന ആ റെസ്റ്റോറൻറ്റ് ഇത്രയും സ്പെഷ്യൽ ആവുന്നു? കാരണം ഈ റെസ്റ്റോറൻറ്റിന്റെ ഒരു സൈഡിലാണ് ഈ ബ്യൂറോയുടെ ഓഫീസ്, അതേപോലെ തന്നെ അതിനടുത്തായിട്ടാണ് വിങ് എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസ്. ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയും അടുത്ത് തന്നെയാണ്. ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന്റെ എംബസിയും സോവിയറ്റ് എംബസിയും അടുത്തടുത്ത് തന്നെയാണ്. ഇത്രയും ഗവൺമെന്റ് ഓഫീസേഴ്സ് ഇന്ന് നടന്നു വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ബെർലിൻ കഫേയിലേക്ക്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഒഫീഷ്യൽസൊക്കെ ഇവിടെ വന്ന് ഇൻഫർമേഷൻ കൈമാറുന്നത് സ്ഥിരമാണ്. ഓക്കെ, അശോകിന് ബെർലിനിൽ എന്തൊക്കെയായിരുന്നു ജോലിയും ചോദിച്ചപ്പോൾ സാധാരണ ഒരു കഫേയിൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലുള്ള ജോലിയൊക്കെ തന്നെയാണ്. ക്ലീൻ ചെയ്യുക, ഫുഡ് എടുത്തു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ. ആ ജോലികൾ മാത്രമേ അവിടെ ചെയ്തിട്ടുള്ളൂ എന്ന് പിന്നെയും എടുത്ത് ചോദിച്ചപ്പോൾ നമ്മുടെ പുഷ്കിന് ആരാണ് ഈ പേര് വെച്ചതെന്ന് തിരിച്ചു ചോദിക്കുവാണ് അശോക്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന സോന്തിയോട് പുഷ്കിൻ ഇവൻ ഇങ്ങനെ ചോദിക്കുന്നു, ഇതിന് മറുപടി കൊടുക്കണമെന്ന് ചോദിച്ചു. അശോക് പുഷ്കിനുമായിട്ട് അടുക്കാൻ ശ്രമിക്കുവാണ്, അവനുമായിട്ടൊരു ബന്ധം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുവാണെന്ന് ഓഫീസേഴ്സ് പറയുന്നുണ്ട്. അശോക് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാതെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ സോന്തിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ നമ്മുടെ പുഷ്കിൻ, പുഷ്കിന്റെ അച്ഛനാണ് അവൻ ഈ പേര് വെച്ചത്, തന്റെ അച്ഛന്റെ ഫേവറേറ്റ് പോയിറ്റ് ആയിരുന്നു പുഷ്കിൻ, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് തനിക്ക് വെച്ചതാണ് എന്ന് പറഞ്ഞു. ഉത്തരം കിട്ടിയതോടെ അശോകിനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവൻ മറുപടി പറയുന്നു. ബെർലിൻ കഫേയിലെ ജോലിക്കാർക്ക് ആർക്കും ചെവി കേട്ടൂടാ. തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനവും ചെവി കേൾക്കാത്തവരെ അവിടെ ജോലിക്കെടുക്കൂ. കാരണം കഫേയിൽ ഗവൺമെന്റ് ഒഫീഷ്യൽസ് വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു ടേബിളിൽ നടക്കുന്ന ചർച്ച അടുത്ത ടേബിളിൽ കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് ഒന്നിടവിട്ട ടേബിളുകളിൽ ഇതുപോലെ ചെവി കേൾക്കാത്ത ആളുകളെ ഇരുത്തും. അതാകുമ്പോൾ ഒരു ടേബിളിലിരുന്ന് ഒഫീഷ്യൽസ് ചർച്ച നടത്തുന്നത് അപ്പുറത്തുള്ളവർ കേൾക്കത്തില്ല. ഒഫീഷ്യൽസ് ഇരിക്കുന്നതിന്റെ തൊട്ടടുത്ത ടേബിളുകളിലുള്ളത് ചെവി കേൾക്കാത്തവരായതുകൊണ്ട് അവരുമൊന്നും അറിയത്തില്ല. അതീവ രഹസ്യ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും പല കാര്യങ്ങളും കൈമാറ്റം ചെയ്യാനും പണവും ആയുധങ്ങളും ഒക്കെ കൈമാറ്റം ചെയ്യാനും ഈ കഫേ ഉപയോഗിച്ചു പോകുന്നു. ചെവി കേൾക്കാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് അശോകിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. Then അന്നത്തെ ദിവസത്തെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഹീറോ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഒരു കാറിൽ വന്ന കുറച്ച് ആളുകൾ ഇവനോടൊരു അഡ്രസ്സ് ചോദിച്ചു. എന്നാൽ ശരിക്കും അവർ ഹീറോയെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന സംഘമായിരുന്നു. പുഷ്കിനെ പിടിച്ച് കാറിൽ കയറ്റി അവരുടെ സ്ഥലത്ത് കൊണ്ടുവന്ന് അവനെ കെട്ടിയിട്ട് ബ്യൂറോയിൽ സെല്ലിൽ കിടക്കുന്ന രണ്ടുപേരുടെ ഫോട്ടോ കാണിച്ചിട്ട് അവരെ അറിയാമെന്ന് ചോദിക്കുവാണ്. ഇന്ന് അശോകിനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ അശോക് സെല്ലിൽ കിടക്കുന്ന രണ്ടുപേരെ നോക്കി ഒരുമാതിരി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ രണ്ടാളെ പറ്റിയാണ് ചോദിക്കുന്നത്. അതിലൊരാളെ നമ്മുടെ ഹീറോയ്ക്ക് അറിയാം, കപിൽ മഹാജൻ. മഹാജനെ പറ്റി ഇന്നിവൻ അശോകിനോട് ചോദിച്ചായിരുന്നല്ലോ. ഈ പറഞ്ഞ മഹാജനും മഹാജന്റെ കൂടെ സെല്ലിൽ കിടക്കുന്ന, അതായത് ബ്യൂറോ പിടിച്ചു വെച്ചിരിക്കുന്ന ഈ രണ്ടുപേരും വിങ്ങിന്റെ ഓഫീസേഴ്സാണ്. നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയതാണ് വിങ് എന്നത് ഗവൺമെന്റിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റാണ്. അതായത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലെ വിങ് എന്ന ഡിപ്പാർട്ട്മെന്റിലെ രണ്ടുപേരെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബ്യൂറോ എന്ന ഡിപ്പാർട്ട്മെന്റ് പിടിച്ചു വെച്ചിരിക്കുന്നു.
ബ്യൂറോയുമായിട്ട് വിങ്ങിനിപ്പോൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ലത്രേ. അതുകൊണ്ട് നമ്മുടെ ഹീറോ ഇവരെ സഹായിക്കണമെന്ന്. വേറൊന്നുമല്ല, ഇവനാണിപ്പോൾ അശോകിനെ ചോദ്യം ചെയ്യുന്നതെന്നുള്ള കാര്യം വിങ്ങിനും അറിയാം. അതുകൊണ്ട് തന്നെ ബ്യൂറോയിലെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പുറമെ വിങ്ങിൽ നിന്ന് ഇവർ കൊടുക്കുന്ന കുറച്ച് ചോദ്യങ്ങളും അശോകിനോട് ചോദിക്കണമെന്ന്. ഇവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ഹീറോയ്ക്ക് കൊടുത്തു. എല്ലാ ചോദ്യങ്ങളും മനപ്പാടമാക്കിയിരിക്കണം, ഇതൊക്കെ അവസരം കിട്ടുമ്പോൾ അശോകനോട് ചോദിക്കുകയും വേണമെന്ന്. ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിച്ചാൽ പുഷ്കിന് തന്നെ പ്രശ്നം വരും. കാരണം വിങ്ങിന്റെ ഓഫീസേഴ്സ് ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്നുണ്ടത്രേ. പുഷ്കിന് എന്തെങ്കിലും തരത്തിലുള്ള ഉടായ്പ ഇറക്കിയാൽ അത് ഉറപ്പായും വിങ് അറിയും. ഇത്രയും പറഞ്ഞിട്ട് പുഷ്കിനെ വിട്ടു. അടുത്ത ദിവസം നമ്മുടെ പുഷ്കിൻ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോൾ ബ്യൂറോ പിടിച്ചു വെച്ചിരിക്കുന്ന വിങ്ങിലെ രണ്ടാമത്തെ ഓഫീസറുടെ ഫോട്ടോ ഇവനെ കാണിച്ചു. കഴിഞ്ഞ ദിവസം വിങ്ങിന്റെ ഹെഡ് ഇവനെ കാണിച്ച അതേ ഫോട്ടോ തന്നെ. ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേര് മെഹ്ത്ത. പെട്ടെന്ന് ഈ ഫോട്ടോ കണ്ടപ്പോൾ പുഷ്കിനൊന്ന് പതറുന്നുണ്ട്. ഇത് സോന്തിയും നോട്ടീസ് ചെയ്തു. അദ്ദേഹത്തിന് സ്വാഭാവികമായും സംശയം തോന്നി, വിങ് ഓഫീസേഴ്സ് ഇവനെ മീറ്റ് ചെയ്തിട്ടുണ്ടാവാം. ആ ഡൗട്ട് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി വിങ്ങിന്റെ ഹെഡിന്റെ ഫോട്ടോയാണ് അടുത്തതായി നമ്മുടെ ഹീറോയ്ക്ക് കൊടുക്കുന്നത്. ഇന്നലെ രാത്രി ഇവനെ പിടിച്ചോണ്ട് പോയി ഭീഷണിപ്പെടുത്തിയ വിങ്ങിന്റെ ഹെഡിന്റെ ഫോട്ടോ കണ്ടതും ഹീറോ പിന്നെയും പതറി. അതോടെ സോന്തിക്ക് ഉറപ്പായി വിങ് ഓഫീസേഴ്സ് ഇവനെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസരം കിട്ടുമ്പോഴൊക്കെ വിങ്ങിന്റെ ചോദ്യങ്ങൾ, വിങ്ങിന് അശോകിൽ നിന്ന് എന്തറിയണമോ ആ ചോദ്യങ്ങളൊക്കെ ഇവൻ അശോകനോട് ചോദിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇവർക്കും മനസ്സിലായി. വിങ് ഹെഡിന്റെ പേരാണ് ജെ വി രാമൻ. ഇദ്ദേഹത്തെയും അശോകൻ അറിയാം. ഇടയ്ക്കിടയ്ക്ക് ബെർലിൻ കഫേയിൽ ചെല്ലാറുണ്ട്. ഗവൺമെന്റ് ഓഫീഷ്യൽസും ബിസിനസ്സുകാരും ഒക്കെ വലിയ വലിയ കാര്യങ്ങൾ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന ബെർലിൻ കഫേയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ അശോകനും അവരെ പോലെ ആകണമെന്ന് സ്വാഭാവികമായിട്ടും ആഗ്രഹം തോന്നും. പലപ്പോഴും അവർ ഡ്രോപ്പ് ചെയ്യുന്ന വേസ്റ്റ് പേപ്പേഴ്സൊക്കെ അശോക് കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. മറ്റൊന്നുമല്ല, അവരൊക്കെ ഹൈ ക്ലാസ് ആളുകൾ, ഒരുപാട് രഹസ്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നവർ. അവർ കളയുന്ന ചെറിയ തുണ്ട് പേപ്പറിന് പോലും അതിന്റെ വിലയുണ്ടെന്ന് അശോകന് അറിയാം. ചെറിയ ചെറിയ പേപ്പേഴ്സും നോട്ടീസസും ഒക്കെ കളക്ട് ചെയ്ത് വെച്ച് അവർ ഇതിനെപ്പറ്റിയായിരിക്കും സംസാരിച്ചത്, അങ്ങനെയായിരിക്കും സംസാരിച്ചതെന്ന് അവൻ തന്നെ ഇമാജിൻ ചെയ്യും. താനൊരു ഏജന്റ് ആണെന്നോ ബിസിനസ്സുകാരനാണെന്നോ അങ്ങനെയൊക്കെ ഇമാജിൻ ചെയ്ത് അവൻ അവൻ്റേതായിട്ടുള്ളൊരു ഫാന്റസി ക്രിയേറ്റ് ചെയ്യാറുണ്ടത്രേ. ചിലപ്പോഴെങ്കിലും ചില സിനിമകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളതിലെ ക്യാരക്ടേഴ്സിൻ്റെ കൂട്ട് ബിഹേവ് ചെയ്യാറില്ലേ, അതുപോലെയൊക്കെ ചിന്തിച്ചു കൂട്ടി ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത രീതിയിൽ പെരുമാറാറില്ലേ? എനിക്കറിയാം എല്ലാവരും ചെയ്യാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. അതുപോലൊക്കെ തന്നെ ഇവിടെ നമ്മുടെ അശോക് ബെർലിൻ കഫേയിൽ വരുന്ന ഹൈ ക്ലാസ് ആളുകളെ പോലെ ഓരോന്നിങ്ങനെ ചിന്തിച്ചു കൂട്ടി അവരെറിയുന്ന പേപ്പേഴ്സും നോട്ടീസസും റെസിപ്റ്റും ഒക്കെ വെച്ച് അവരെന്തിനെ പറ്റിയായിരിക്കും സംസാരിച്ചിട്ടുള്ളത്, എന്തൊക്കെ ഡിസ്കഷൻസ് ആയിരിക്കും അവർക്കിടയിൽ നടന്നിട്ടുള്ളത് എന്ന് ചുമ്മാ ഇമാജിൻ ചെയ്യും. Then അന്നത്തെ ചോദ്യം ചെയ്യലും കഴിഞ്ഞ് തിരികെ പോകുന്ന നമ്മുടെ ഹീറോയെ ഇതേ ഒരു കാർ ചേസ് ചെയ്യുന്നു. ഇന്നലെ സംഭവിച്ച പോലെ അവർ തട്ടിക്കൊണ്ടു പോകാൻ വരുവാണെന്ന് കരുതിയ ഹീറോ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവൻ തട്ടിയടിച്ച് റോഡിൽ വീണു. കാറിലുള്ളവർ ഹീറോയ്ക്ക് നേരെ ഒരു ഫയൽ എറിഞ്ഞു കൊടുത്തു. അതുമെടുത്ത് ഹീറോ വീട്ടിൽ ചെന്നു. റോഡിൽ വീണ വീഴ്ചയിൽ ഇവന്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ മരുന്ന് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഇവന്റെ വീട്ടിലെ ഫോണിലേക്ക് വിളിച്ച് നീ ആ ഫയലൊന്ന് തുറന്നു നോക്കിയേ എന്ന് പറഞ്ഞതും പുഷ്കിനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ അവന്റെ ഫാമിലി ഫോട്ടോ ആയിരുന്നു. പുഷ്കിനും അവന്റെ അച്ഛനും അമ്മയും അവന്റെ ബ്രദറും കൂടി ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ. സ്വാഭാവികമായിട്ടും പുഷ്കിന് ദേഷ്യം വരും. ഡാ, നീ ഇതാരോടാ കളിക്കുന്നതെന്നറിയോ? ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്, എന്റെ കുടുംബത്തെ വെച്ച് കളിക്കുന്നോ? പേടിച്ചു പോയ പുഷ്കിൻ അവന്റെ ഫാമിലിയെ കോൺടാക്ട് ചെയ്ത് അവർക്ക് കുഴപ്പമൊന്നുമില്ലോ എന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ വിങ്ങിന്റെ ഹെഡ് ജെ വി രാമൻ ഇവനെ വിളിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ ലോധി ഗാർഡനിൽ വെച്ച് അദ്ദേഹത്തിന് ഇവനെ മീറ്റ് ചെയ്യണമെന്ന്. തുടർന്ന് പുഷ്കിനും അങ്ങേരെ മീറ്റ് ചെയ്യാൻ ചെല്ലുവാണ്. അങ്ങേരെ കണ്ടതും പുഷ്കിൻ അയാളെ പിടിച്ച് തനിക്ക് എന്തിന്റെ കേടാടോ, എനിക്ക് നിങ്ങളുടെ ഈ കേസും പുല്ലൊന്നും അറിയത്തില്ല, ഇതിനിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയത്തില്ല, എന്തിനാ എന്റെ ഫാമിലി ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നേ? ഏ സ്റ്റോപ്പ് it Pushkin, പറയുന്ന കേക്ക്, എന്റെ ടീമിലുള്ള ഓഫീസേഴ്സ് കുറച്ച് ഓവറായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്, I am really sorry for that. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ മഹാജനെയും മെഹത്തെയും അവർ പിടിച്ചു വെച്ചിരിക്കുമല്ലേ, അതിന്റെ ഫ്രസ്ട്രേഷനാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല. ഓക്കെ, ദേ നീ ഈ ഫോട്ടോസ് നോക്കി. ഇതിൽ കാണുന്ന ഈ പെണ്ണൊരു ക്രിമിനലാണ്. അവൾ ഹണി ട്രാപ്പിലൂടെ ഒരുപാട് പേരെ കുടുക്കിയിട്ടുണ്ട്. റീസെന്റ് അവൾ താമസിച്ചിരുന്ന സ്ഥലം പരിശോധിച്ചു വന്നപ്പോൾ റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാനുള്ള പ്ലാൻ കണ്ടെത്തി. അത് കേട്ട് പുഷ്കിൻ അങ്ങ് ഞെട്ടിപ്പോയി. എന്താ നിങ്ങൾ പറയുന്നത്, റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാനോ? യെസ്, ഇവളുടെ കൂടെ ആരൊക്കെയുണ്ട്, അവരുടെ ശ്രമം നടക്കുമോ ഒന്നും അറിയില്ല. ഈവൻ if ഇവരുടെ ശ്രമം നടന്നാൽ റഷ്യൻ പ്രസിഡന്റിനെ ഇവർക്ക് കൊല്ലാൻ സാധിച്ചാൽ ഈ പെണ്ണിനെ ഞങ്ങളുടെ ഓഫീസേഴ്സ് മെഹത്തയും മഹാജനുമായിട്ട് ബന്ധമുണ്ടെന്ന് സോന്തി സ്ഥാപിക്കും. നിന്നെ ഉപയോഗിച്ച് അശോകിനെ ചോദ്യം ചെയ്യുന്നത് മെഹത്തയും മഹാജനെയും ട്രാപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്. എനിക്കത് അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളുടെ ഓഫീസേഴ്സിനെ രക്ഷിച്ചല്ലേ പറ്റൂ. അതിനാണ് എനിക്ക് നിന്റെ സഹായം വേണ്ടത് പുഷ്കിൻ. ഇതെല്ലാം കേൾക്കുന്ന പുഷ്കിൻ ഒരു കാര്യം തിരിച്ചു ചോദിക്കും, സാർ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് ഇവിടെ സമാധാനത്തോടെ ജീവിക്കുന്നത്. ഇവിടെ ഗവൺമെന്റും ഗവൺമെന്റ് സിസ്റ്റംസും ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സും ഒക്കെ ഞങ്ങളെ നോക്കിക്കോളും, ഞങ്ങളെ സേവ് ചെയ്യാനുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ ഓഫീസേഴ്സിനെ രക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് സാധാരണക്കാരനായി എൻ്റെ സഹായം വേണം. ജെ വി രാമൻ ഒന്നും മിണ്ടിയില്ല. എന്തു പറയാനാണ്? പുഷ്കിൻ പറഞ്ഞ പോലെ ഇത്രയും വലിയ ഓഫീസേഴ്സായിട്ടും ഇവർക്ക് സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് ഓഫീസേഴ്സിനെ രക്ഷപ്പെടുത്താൻ പോലും സാധിക്കുന്നില്ല. വെൽ, ഇവരുടെ സൈഡിൽ ചിന്തിക്കുമ്പോൾ ഇവർക്കും എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതീവ രഹസ്യമായി ഡീൽ ചെയ്യേണ്ട മാറ്ററാണ് ഇത്. ഡയറക്റ്റ് ഗവൺമെന്റിനെ അറിയിക്കാൻ സാധിക്കത്തില്ല. ആരൊക്കെയോ റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നുള്ള ഇൻഫർമേഷൻ മുകളിലോട്ട് പോയാൽ അതിലും പ്രശ്നമല്ലേ. ഇതിനിടെ ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ പ്രശ്നവും. ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ആളെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് പിടിച്ചു വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല ഇവർക്കിടയിൽ മറ്റെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അതൊന്നും പുറത്തു വരാതെ ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ഇവരുടെ ഓഫീസേഴ്സിനെല്ലാം രക്ഷപ്പെടുത്താനാണ് ഇവരുടെ ശ്രമം. അഗെയിൻ വീണ്ടും അടുത്ത ദിവസം അശോകിനെ ചോദ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം ജെ വി രാമൻ പറഞ്ഞ പോലെ ആ പെണ്ണിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്ത് അവളെ പറ്റിയൊക്കെ ചോദിക്കുന്നു. ബെർലിൻ കഫേയിൽ വെച്ചല്ലാതെ മറ്റെവിടെയെങ്കിലും വെച്ച് ആ പെണ്ണിനെയോ മെഹത്തയോ മഹാജനെയോ നമ്മുടെ അശോക് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലേ ഇല്ല, ബെർലിൻ കഫേയിൽ വെച്ച് മാത്രമേ ഇവരെ മൂന്നുപേരെ അവൻ കണ്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉത്തരം വന്നപ്പോൾ പുഷ്കിൻ അതിന്റെ ബാക്കിയായി ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അതായത് അശോക് പറയുന്ന പോലെ ശാരദാദേവി സ്കൂളിൽ ഇവൻ ശരിക്കും പഠിച്ചിട്ടുണ്ടോ, അവിടുത്തെ ഡോക്യുമെന്റ്സ് ഒക്കെ ഫേക്ക് ചെയ്തതല്ലെന്ന് ചോദിച്ചു. അങ്ങനെയല്ല, താൻ ആ സ്കൂളിൽ തന്നെയാണ് പഠിച്ചതെന്ന് അശോക് പറഞ്ഞപ്പോൾ പുഷ്കിൻ അത് സമ്മതിക്കുന്നില്ല. അശോക് കള്ളം പറയുന്നതാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ദേഷ്യം വന്ന അശോക് അവന്റെ കൈ ഇങ്ങനെ ടേബിളിൽ ഒരുപാട് തവണ അടിക്കുന്നുണ്ട്. തുടർന്ന് സോന്തി ഇടപെട്ട് പുഷ്കിനോട് ഇവരെഴുതി കൊടുക്കാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ, സാർ നിങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് പേരെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും, ബട്ട് ഇയാളൊരു ഡെഫ് പേഴ്സൺ ആണ്, ദിവസവും ചെവി കേൾക്കാത്ത ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നവനാണ് ഞാൻ. സോ ഇവരുടെ രീതികളൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ എഴുതി തരുന്ന ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ ഇത് എങ്ങും എത്താൻ പോകുന്നില്ല, ഇതൊരുമാതിരി ഡെഡ് ലോക്കായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതിന് സോന്തി, പുഷ്കിൻ ഞങ്ങൾക്ക് വേണ്ടത് ഉത്തരങ്ങളാണ്, ഞങ്ങളുടെ മുന്നിൽ അധികം സമയവുമില്ല, അതുകൊണ്ട് വളഞ്ഞ വഴി നോക്കണ്ട. ആ ഫോട്ടോയിൽ കാണുന്ന പെണ്ണിനെ അവൻ അറിയാമോ? മെഹ്തയും മഹാജനും ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്തതിനെ പറ്റി അവൻ അറിയാമോ എന്ന് ചോദിക്കുക. സോന്തി പറഞ്ഞ പോലെ പുഷ്കിനും അശോകിനോട് ചോദിച്ചു. അശോകിന്റെ മറുപടി ആവട്ടെ, ബെർലിൻ കഫേയിൽ വെച്ച് മെഹ്തയും മഹാജനും, അതായത് വിങ്ങിന്റെ ഓഫീസേഴ്സ് ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഇവൻ അറിയാം. ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാനുള്ള പ്ലാനിനെ പറ്റി നേരിട്ടങ്ങ് ചോദിച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ് അശോക്. അത് കേട്ട് ഇവരെല്ലാം ഞെട്ടിത്തെറിച്ചു പോയി. റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം അശോകിനും അറിയാം. ഇനിയൊരു പക്ഷേ അശോകും ഇതിൽ ഭാഗമാണോ? അശോക് ആദ്യമായി ആ പെണ്ണിനെ ബെർലിൻ കഫേയിൽ വെച്ച് കണ്ട ദിവസം മെഹ്തയും മഹാജനും അവളോട് സംസാരിക്കുമായിരുന്നു. അവരെന്തോ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നതെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. മെഹ്തയും മഹാജനും അവൾക്ക് കുറെ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നതും ആ ഫോട്ടോസ് കണ്ട് അവൾ ആകെ ഒരുമാതിരി അങ്ങ് വല്ലാണ്ടാവുന്നതും നമ്മുടെ അശോക് ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ സമയം മൂവരും സംസാരിച്ചു കഴിഞ്ഞ് അവിടെ വർക്ക് ചെയ്യുന്ന അശോകിനെ നമ്മുടെ മഹാജൻ വിളിച്ചു. അശോകിന് ചെവി കേൾക്കാത്തതുകൊണ്ട് ഒരു ചെറിയ തുണ്ട് പേപ്പർ അവന്റെ മേത്തോട്ടിങ്ങനെ എറിഞ്ഞാണ് അവനെ വിളിക്കുന്നത്. അശോക് ഇവരുടെ ടേബിളിനടുത്ത് വന്നു. അവിടെ ഒരു പത്രം ഇരിപ്പുണ്ട്. അതിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ചിൽ പാകിസ്ഥാൻ വിജയിച്ചു എന്നുള്ള വാർത്തയാണ്.
ആ ന്യൂസിനെ പറ്റി അശോക് എന്തോ ആംഗ്യ ഭാഷയിൽ ഇവരോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇവർക്കത് മനസ്സിലായോ ഇല്ലയോ, മഹാജൻ അശോകിനോട് ജിഞ്ചർ ടീ കൊണ്ടുവരാൻ പറഞ്ഞു. ആംഗ്യ ഭാഷയിൽ കാണിച്ചില്ല, സാധാരണ മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ അശോകിനോട് ജിഞ്ചർ ടീ കൊണ്ടുവരാൻ ആവശ്യപ്പെടുവാണ്. അശോകിന് മനസ്സിലാവില്ലല്ലോ. അവൻ മനസ്സിലായില്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ രണ്ട് മൂന്ന് തവണ ഇതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അശോകിനെ ടെസ്റ്റ് ചെയ്തതാവും, അവന് ചെറുതായിട്ടെങ്കിലും കേൾക്കാൻ പറ്റുമെന്ന് ടെസ്റ്റ് ചെയ്തതാവും. എത്ര തവണ പറഞ്ഞിട്ടും അവന് മനസ്സിലാവുന്നില്ലെന്ന് കണ്ടപ്പോൾ അവിടെ ഇരുന്ന കേക്ക് മൂന്നെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞു. തുടർന്ന് അശോക് കേക്ക് എടുക്കാൻ ചെല്ലുമ്പോൾ മഹാജൻ അശോകിനെ വിളിക്കാനായിട്ട് അവന്റെ മേത്തൊരു പേപ്പർ ചുരുട്ടി എറിയുന്നുണ്ടായിരുന്നല്ലോ. ആ പേപ്പറും നൈസായിട്ട് അശോക് കൈക്കലാക്കുന്നുണ്ട്. അതത്ര പ്രധാനപ്പെട്ട പേപ്പറൊന്നുമല്ല, ബസ് ടിക്കറ്റ് ആയിരുന്നു. എന്നാലും എന്തായിരിക്കും മെഹ്തയും മഹാജനും ആ പെണ്ണും അത്ര സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ചിനെ പറ്റിയാവുമോ? അല്ലേ അല്ല. അതേ പത്രത്തിന്റെ മറുസൈഡിൽ മറ്റൊരു വാർത്തയുണ്ട്. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. ഒരുപക്ഷെ അതിനെപ്പറ്റിയായിരിക്കും അവർ സംസാരിച്ചത്. ചെവി കേട്ടൂടെങ്കിലും ബുദ്ധിയും ബോധവുമുള്ള നമ്മുടെ അശോകനും ഇക്കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അന്നത്തെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് റെക്കോർഡിങ്സുമായി സോന്തി അദ്ദേഹത്തിന്റെ സീനിയറിന്റെ അടുത്ത് ചെന്നു. അശോക് റഷ്യൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്താനുള്ള പ്ലാനിനെ പറ്റി ചോദിച്ചു. അതുകൊണ്ട് ചോദ്യം ചെയ്യൽ ഇതേ ലൈനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് സോന്തി ചോദിച്ചപ്പോൾ അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നത് അത്ര നല്ലതല്ലെന്നാണ് സീനിയർ പറയുന്നത്. കാരണം ചോദ്യം ചെയ്യുന്നതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡിങ്സ്, ടേപ്പ് ഇതൊന്നും ഓൾട്ടർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ അതിലുള്ള കാര്യങ്ങളൊക്കെ ഓൾട്ടർ ചെയ്താൽ തന്നെ ഫോറൻസിക് ചെക്കിൽ അതെല്ലാം മനസ്സിലാവും. ബ്യൂറോ പോലൊരു ഡിപ്പാർട്ട്മെന്റ് സൈഡിൽ നിന്ന് ഇങ്ങനൊരു വലിയ മിസ്റ്റേക്ക് വന്നാൽ അത് വലിയ പ്രശ്നമാണ്, ഡിപ്പാർട്ട്മെന്റ് തന്നെ നാണക്കേടാണ്. സോ എന്ത് ഉത്തരമാണോ ബ്യൂറോയ്ക്ക് വേണ്ടത് ആ ഉത്തരം വേണം അശോക് പറയാൻ. അങ്ങനെയുള്ള ചോദ്യങ്ങളെ അവനോട് ചോദിക്കാൻ പാടുള്ളൂ. അശോകിൽ നിന്ന് ഇവർ എക്സ്പെക്ട് ചെയ്യുന്ന ഉത്തരങ്ങൾക്കനുസരിച്ചുള്ള ചോദ്യങ്ങൾ മാത്രം അവനോട് ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ് സീനിയർ. Then അടുത്ത ദിവസം എഗെയിൻ അശോകിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അശോകിന്റെ മറുപടിയും അടുത്തടുത്ത ചോദ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് അശോകിനെ കുടുക്കാനുള്ള പ്ലാനാണെന്ന്. ബ്യൂറോ ഓഫീസേഴ്സ് എന്തൊക്കെയോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ ചോദ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അശോകിന്റെ ഉത്തരങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന്. ഇത് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോ അടുത്തടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഫയൽ ഇങ്ങനെ മറച്ചു വെച്ച് അശോകിന് ഇങ്ങനെ സൈൻ കാണിക്കും. അടുത്ത് ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിന്റെ ഉത്തരം യെസ് പറയണോ നോ പറയണോ എന്ന്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പുഷ്കിൻ കാണിച്ച സൈൻ അനുസരിച്ച് അശോക് കറക്റ്റായിട്ട് ഉത്തരം പറയുന്നുണ്ടെങ്കിലും ചോദ്യം ചെയ്യലിൽ സംശയം തോന്നിയ സോന്തി ഡോറിലെ ഗ്യാപ്പ് വഴി നോക്കുമ്പോൾ നമ്മുടെ പുഷ്കിൻ അശോക് ഇങ്ങനെ സൈൻ കാണിച്ചു കൊടുക്കുന്നത് അദ്ദേഹം കണ്ടു. തുടർന്ന് സോന്തിയും അസിസ്റ്റൻസും പുഷ്കിനെ പിടിച്ചുകൊണ്ട് പോയി അവന് നേരെ ഗൺ പോയിന്റ് ചെയ്ത് ചെറുപറ ഷൂട്ട് ചെയ്തു. ഒരൊറ്റ ബുള്ളറ്റ് പോലും പുഷ്കിന്റെ മേത്ത് കൊണ്ടില്ല. അവനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. വേണമെങ്കിൽ സോന്തിക്ക് ഇവിടെ വെച്ച് പുഷ്കിനെ കൊല്ലായിരുന്നല്ലോ. എന്നിട്ടും അയാൾ തന്നെ കൊന്നില്ലെന്ന് കണ്ടപ്പോൾ പുഷ്കിൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. സോന്തി എന്തൊക്കെയോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അയാൾക്കിപ്പോൾ തന്നെ കൊല്ലാനും പറ്റില്ലെന്ന് പുഷ്കിനറിയാം. ഇവന്റെ ഈ ചിരി കണ്ട് ദേഷ്യം വന്ന സോന്തി ഇവനെ തല്ലിയിട്ട്, പറടാ നീ ആർക്ക് വേണ്ടിയാ വർക്ക് ചെയ്യുന്നേ, ഞങ്ങൾക്ക് വേണ്ടിയാണോ അതോ വിങ്ങിന് വേണ്ടിയാണോ? പുഷ്കിന്റെ മറുപടി അവൻ ഇന്ത്യക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ്. ഇവരെഴുതി കൊടുക്കുന്ന ഇവർക്ക് വേണ്ട ഉത്തരങ്ങളിലേക്ക് നയിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അശോകന് അറിയാവുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം, അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കൂ എന്ന് പറഞ്ഞു. അതല്ല ബ്യൂറോ എഴുതി കൊടുക്കുന്ന ചോദ്യങ്ങളെ ചോദിക്കാവൂ എന്നാണെങ്കിൽ സൈൻ ലാംഗ്വേജ് അറിയാവുന്ന വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചോളാനും പറഞ്ഞു. ഇനിയിപ്പോൾ സൈൻ ലാംഗ്വേജ് അറിയാവുന്ന പുതിയ ഒരാളെ കണ്ടുപിടിച്ച് അയാൾക്ക് കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്ത് വരുമ്പോഴേക്കും സമയം പോകും. അതുകൊണ്ട് പുഷ്കിനെ വെച്ച് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ബ്യൂറോ തീരുമാനിച്ചു. അങ്ങനെ പുഷ്കിനും അശോകനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. നേരത്തെ തൊട്ട് ജസ്റ്റ് ഒരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയും എന്ന ഒരു സ്ട്രേറ്റ് ഫോർവേഡ് മെത്തേഡിലല്ല ഇപ്പോൾ അവൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പുഷ്കിനെ പറ്റിയും അവന്റെ ഫാമിലിയെ പറ്റിയും അവന്റെ ഡെഫ് ബ്രദറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അശോകിന് പറഞ്ഞു കൊടുത്ത് അശോകുമായിട്ടൊരു സൗഹൃദം ക്രിയേറ്റ് ചെയ്ത് ഒരു ഡെഫ് പേഴ്സണോട് എങ്ങനെ സംസാരിച്ചാലാണോ ആ വ്യക്തി പൂർണ്ണമായും മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് ആ രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി.
എപ്പോഴെങ്കിലും അശോക് ഒറ്റപ്പെട്ടിട്ടുണ്ടോ? ഒറ്റപ്പെടലിന്റെ ഫീൽ അവന് മനസ്സിലാവുമോ? ആരോടെങ്കിലും അനുകമ്പ തോന്നിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അശോക് പറയുന്നത്, ആ പെണ്ണുണ്ടല്ലോ മെഹ്തയും മഹാജനും ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആ പെണ്ണ്, ആ പെണ്ണൊരു ദിവസം ബെർലിൻ കഫേയിൽ വെച്ച് അശോകിനെ നോക്കി ചിരിച്ചു. ജസ്റ്റ് ഇവനെ കണ്ടപ്പോൾ കാഷ്വൽ ആയിട്ടൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അശോക് വീണുപോയെന്നേ. ഒരുപാട് പേരാൽ അവഗണിക്കപ്പെടുന്നവരാണ് ഡെഫ് പേഴ്സൺ. കഫേയിൽ വരുന്ന പലരും ഇവരെ മൈൻഡ് ചെയ്യാറ് പോലുമില്ല, ഇവരുടെ മുഖത്ത് നോക്കാറ് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ആ പെണ്ണ് ഇവന്റെ മുഖത്ത് നോക്കി ഇവനോട് ചിരിച്ചപ്പോൾ അവളോട് മാത്രം എന്തോ ഒരു പ്രത്യേക ഇഷ്ടം, ഒരു പ്രത്യേക താല്പര്യം അശോകിന് തോന്നിപ്പോയി. മെഹ്തയും മഹാജനും അവളെ എന്തൊക്കെയോ കാരണങ്ങളാൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അശോക് പറ്റുമെങ്കിൽ അവളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവളെ സഹായിക്കണമെന്നും തീരുമാനിച്ചു. തുടർന്ന് അവളെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ വണ്ടി നമ്പറൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അശോകിന്റെ ഒരു സുഹൃത്തുണ്ട്, റഹ്മാൻ മാലിക്. അശോകിനെ പോലെ തന്നെ ഡെഫാണ്. അവനൊരു ഗാരേജിലാണ് വർക്ക് ചെയ്യുന്നത്. റഹ്മാൻ വിചാരിച്ചാൽ വണ്ടി നമ്പർ വെച്ച് ആളെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ റഹ്മാന്റെ സഹായത്തോടെ ആ പെണ്ണിന്റെ അഡ്രസ്സൊക്കെ അശോക് ഒപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ വീടൊക്കെ കണ്ടുപിടിച്ചു. അവളുടെ മാത്രമല്ല, അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന മഹാജന്റെയും വീട് കണ്ടുപിടിക്കുന്നുണ്ട്. ഒരു ദിവസം മഹാജൻ നമ്മുടെ അശോകിനെ വിളിക്കാനായിട്ട് അവന് നേരെ ഒരു പേപ്പർ ചുരുട്ടി എറിയുന്നുണ്ടായിരുന്നല്ലോ, അതൊരു ബസ് ടിക്കറ്റ് ആയിരുന്നല്ലോ. ആ ബസ് ടിക്കറ്റ് ഉപയോഗിച്ചാണ് നമ്മുടെ അശോക് മഹാജന്റെ അഡ്രസ്സ് കണ്ടുപിടിക്കുന്നത്. ബെർലിൻ കഫേയുടെ അവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള നാല് സ്റ്റോപ്പ് വരെ ഈ ടിക്കറ്റിലുള്ള റേറ്റ് ആണ് വരുന്നത്. അതായത് ബെർലിൻ കഫേയുടെ അവിടെ നിന്ന് ബസ്സിന് കയറിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതിലേതോ ഒരു സ്റ്റോപ്പിലാണ് മഹാജൻ ഇറങ്ങുന്നത് എന്ന് ഇവൻ മനസ്സിലാക്കി. ഇക്കാര്യങ്ങളൊക്കെ അശോക് പറഞ്ഞു കൊടുക്കുമ്പോൾ ബ്യൂറോയിലുള്ളവർക്ക് ഒരേ സംശയം, ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ട് അഡ്രസ്സ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ട്രെയിനിങ് എവിടുന്നാണ് കിട്ടിയിട്ടുണ്ടാവുക? ഇവർ സംശയിക്കുന്ന പോലെ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ഇന്റലിജൻസ് വിങ്ങിൽ ഉൾപ്പെട്ടവനാണോ ഇവൻ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റിയത്, ഇത്ര ഇന്റലിജന്റ് ആയിട്ട് ചിന്തിക്കാൻ പറ്റിയത് എന്ന് അശോകിനോട് ചോദിച്ചപ്പോൾ അശോക് പറയുന്നത് അത് അവന്റെ കോമൺ സെൻസ് ആണെന്നാണ്. ഇവനൊരു ഡെഫായി പോയതുകൊണ്ട് മാത്രം ഇവൻ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്കൂളിൽ ഏറ്റവും നന്നായിട്ട് ഫുട്ബോൾ കളിക്കുമായിരുന്നിട്ട് കൂടി ഇവന്റെ കോച്ച് ഇവനെ കളിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. എപ്പോഴും അവർക്കൊക്കെ വേണ്ടിയിരുന്നത് അവരെ അനുസരിക്കുന്നവരെയാണ്. കഴിവിനാരും വില കൊടുത്തിട്ടില്ലെന്നും അശോക് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.